അസ്സലാമു അലൈക്കും. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശയിലും കാണാത്ത പ്രഭയൊളി നൂറ്. എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശയിലും കാണാത്ത പ്രഭയൊളി നൂറ്. എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്. ബദറൊളി പോൽ പൂമുത്ത് ബദറലയാ സീനത്ത് മഹിത നബി ചാരത്തൊന്നണയുതതെന്ന നിത്യസ്വലാത്തിൽ ഞാൻ ആനന്ദം നുകരതെന്ന. ബദറൊളി പോൽ പൂമുത്ത് ബദറലയാ സീനത്ത് മഹിത നബി ചാരത്തൊന്നണയുതതെന്ന നിത്യസ്വലാത്തിൽ ഞാൻ ആനന്ദം നുകരതെന്ന. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശയിലും കാണാത്ത പ്രഭയൊളി നൂറ്. എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്. അമ്മയ മുമ്പർ ത്വാഹ നബി അമരമേയും കടന്ന ഹബീബ്. അമ്പിയ മുമ്പും ത്വാഹ നബി അമരമേയും കടന്ന ഹബീബ്. അമ്പയ കുല്ലും കാത്തിടവേ ആഗതമായ മുദിസിന്നകമേ. മന്നവർ മുർസൽ സഫതിലെ മുന്നിരുമാവായി വന്നകമേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശയിലും കാണാത്ത പ്രഭയൊളി നൂറ്. എന്റെ കൽബകമിൽ വായുന്ന മുത്ത് റസൂല്.
അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരിശയിലും കാണാത്ത പ്രഭയൊളി നൂറ്.. എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂല്. അസ്സലാമു അലൈക്കും.